അമ്മമ്മേ, ഇന്ന് മൂലക്കളം ഇടേണ്ടത് റൗണ്ടല്ലേ?
ഉം?
ആ വരച്ചിട്ടുണ്ടല്ലോ അല്ലേ?
എവിടെ വരച്ചേക്കണം?
ഇതവിടെ മൂല പോലെ കാണുന്നുണ്ടല്ലോ,
അതൊക്കെ അമ്മ വരച്ചിരിക്കണല്ലേ അമ്മ?
കാണുന്നില്ലേ?
ഇവിടെ.
അതുപോലെ
ഇത് ആ വരാനുണ്ടല്ലോ. അപ്പൊ അതിൽ കറക്റ്റ് ചെയ്തിട്ടാ മതി അല്ലേ?
ഉം.
അമ്മമ്മേ, ഇന്ന് മൂലക്കളം ഇടുന്ന ദിവസം മാത്രല്ല, ഇന്ന് ഇവിടെ ഒരാളുടെ പിറന്നാളും കൂടിയാണ്.
ഉം. അതെ.
ആരെന്നറിയോ?
എനിക്കറിഞ്ഞൂടാ അവനെ.
എന്താണ് അറിയാത്തത്? അപ്പൊ കാലത്ത് ഈ പറഞ്ഞ ആളോട് അമ്മൂമ്മ ഹാപ്പി ബർത്ത്ഡേ ടു you ഒക്കെ പറഞ്ഞിട്ട്
അതെങ്ങനെയാണ് ഞാൻ പറഞ്ഞ്, പക്ഷെ ഓർമ്മ നിക്കൂലടാ. അതങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലാണ്ടൊന്നല്ല.
അതെ, ആരാണ് ആരാണ് പറഞ്ഞാള്?
അത് അമ്മൂമ്മ പറഞ്ഞ് അമ്മരടുത്ത്.
ആരാണ് പറഞ്ഞാള്?
അമ്മടാ.
അത് ശരി. മുമ്മ കളാകെ ചെരിഞ്ഞോയല്ല, മൂലക്കളം മൂലക്കൽക്കോയല്ല.
ശരി,
ഇവിടെയും കൂടി ഇടണം അമ്മ, ഇവിടെയും കൂടി കാണാൻ.
ഈ കുട്ടികള് ചെയ്യേണ്ട കാര്യങ്ങൾ ഇത് അല്ലേ?
കുട്ടികളെ ചെയ്യ.
അല്ല, അമ്മൂമ്മമാരാണ് ഇടേണ്ടത് കളം മെഴുകണ്ടത്.
കളമെഴുതുന്നത് അമ്മൂമ്മമാരെന്നല്ല, ഒരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ കിടാങ്ങളാണ് പിന്നെ ചെയ്യുക.
ഈ അമ്മൂമ്മമാരാ.
ഇവിടെ ചെയ്യൂല. ഇനിയിപ്പൊ ഞാനും ചെയ്യണം, എനിക്ക് വിരോധമില്ല.
ഞങ്ങളുടെ അമ്മ പാവായതുകൊണ്ട് അമ്മ ചെയ്തു. മതി അമ്മ കളം മെഴുകി.
നമുക്കേ പിറന്നാള് ആ പൂക്കള് ശരിയായ
പൂക്കളൊക്കെ വേഗം ഇട്ടോ.
ആ ഇന്ന് വെറൈറ്റികളൊന്നുമില്ലേ? ഇത് മാത്രമേ ഉള്ളൂ.
വെറൈറ്റിയാണ്. ഇതൊന്നും ഉണ്ടായിരുന്നില്ല.
ഏത്?
ഇതൊന്നും മഞ്ഞ പൂവൊന്നും ഉണ്ടായിരുന്നില്ല, ഈ പൂ ഉണ്ടായിരുന്നില്ല, ഈ പൂ ഉണ്ടായിരുന്നില്ല, ഈ പൂ ഉണ്ടായിരുന്നില്ല.
ഉം ഉം വിടുവേ, പിറന്നാളായിരുന്നു കണ്ടിട്ട് വരാട്ടാ.
വെറൈറ്റി അല്ലേ? ഓ മതി.
Hi, happy birthday to you.
Thank you.
ഇന്ന് പിറന്നാളായിട്ട് എന്തോന്ന് പരിപാടികള്?
എന്ത് പരിപാടി? ഇന്ന് ഞങ്ങക്ക് ഹോസ്പിറ്റലിൽ സെലിബ്രേഷൻ ആണ്. അതിന് വേഗം പോണം. നേരത്തെ എനിക്ക് അലക്കൊക്കെ ഉണ്ടാവും.
പാട്ട് ഡാൻസ് ഒക്കെ ഉണ്ടാ?
പൂക്കള മത്സരമുണ്ട്.
നമ്മുടെ ബാക്കി പരിപാടികളൊക്കെ വൈകുന്നേരം ചെയ്യാം അല്ലേ? വൈകുന്നേരം അപ്പൊ വലിയൊരു വീഡിയോ ആയിട്ട് ഇടൂട്ട പിറന്നാളും കേക്ക് മുറി വിശേഷങ്ങളൊക്കെ ആയിട്ട്.
ആ, വൈകുന്നേരം.
അപ്പൊ എല്ലാവരും കാണണം.
വേഗം പോട്ടേട്ടാ, പണിയുണ്ടേ.
ബാക്കി നമ്മുടെ കളത്തിന്റെ പരിപാടികൾ കാണാം. ആ പൂക്കള് ഇടല് തുടങ്ങിയ കളത്തില് ഒക്കെ സ്ക്വയർ സ്ക്വയർ ആയിട്ട് ഇടണോട്ടെ കുഞ്ഞാറ്റെ.
യെസ്, സ്ക്വയർ സ്ക്വയർ.
അമ്മൂമ്മ ഒന്ന് പറഞ്ഞു കൊടുക്ക് കുട്ടികൾക്ക്.
അത് ഇട്ടോളൂ, അത് ഇട്ടോളൂ, അതിനറിയാം.
കുട്ടികൾക്കൊന്നും അറിയില്ല,
അമ്മൂമ്മയ്ക്ക് അറിയാം ഞാനിത്
ഇടും, അവൾക്കറിയാം നന്നായിട്ടറിയാം.
അടിപൊളിയായി.
മോനിട്ടോ മോനെ.
കുട്ടികൾക്കൊന്നും അറിയില്ല അല്ലേ?
ഉവ്വ ഉവ്വ, ഇവിടുത്തെ കിടാങ്ങൾക്കറിയാം.
എല്ലാം അറിയാം അല്ലേ?
മിടുക്കിയതാണ്. വേഗം ഇട് മോനെ.
എന്നിട്ട് കഴുതാളാണ് നടക്കിട്ട് പറയണേക്കാല.
ആ, അമ്മ പറയാറുണ്ട് ആനാ പഴുതോളാണെന്ന്.
ഞാൻ പറഞ്ഞില്ല.
ഇട് വേഗം ഇട്, നല്ല ഭംഗിയായിട്ടിട്, വേഗം വേഗം ഇട്, സൂപ്പറായിട്ടിട്.
ആ, അച്ഛൻ പറഞ്ഞ അമ്മ പറയാറ്.
അപ്പൊ കളത്തിന്റെ സൂപ്പറായിട്ടുണ്ടോ?
എങ്ങനെയുണ്ടെന്ന് പറയണാട്ടാ, എങ്ങനെയുണ്ടെന്ന് പറയണാട്ടാ കള.
നന്നായിട്ടുണ്ടോ?
അമ്മ നന്നായിട്ടുണ്ട്.
മൂലക്കളം, ഇന്നത്തെ മൂലക്കളമാണ് അല്ലേ?
യെസ്.
അപ്പൊ എല്ലാവർക്കും മൂലദിനാശംസകൾ പറ.
എല്ലാവർക്കും മൂലദിന ആശംസകൾ.
പറയാമോ എല്ലാവർക്കും?
എല്ലാവർക്കും.
പറ, ഇങ്ങോട്ട് പറ. മൂലദിനാശംസകൾ എന്ന് പറ.
ആശംസകൾ.
ശരി.